ഗുരുവായൂരിലെ ആനകളെ മർദ്ദിച്ച പാപ്പാമാർക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ഇവരുടെ ലൈസൻസ് റദ്ദാക്കാനും ശുപാർശ. സംഭവത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ആനകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ രണ്ട് പാപ്പാമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശ്രീവേലിക്ക് കൊണ്ടുവന്ന കൃഷ്ണ എന്ന കൊമ്പനെയാണ് പാപ്പാമാർ ക്രൂരമായി മർദ്ദിച്ചത്. വിഷയത്തിൽ ദേവസ്വം ചെയർമാനും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആനക്കോട്ടയുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററോടാണ് സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ നടന്ന സംഭവമാണ് ഇതെന്നാണ് കരുതുന്നത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെയോടെയാണ് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ശ്രീവേലിക്കു ആനകളെ കെട്ടുന്ന തെക്കേനട ശ്രീവേലി പറമ്പിലാണ് സംഭവം. ജയലളിത നടയിരുത്തിയ കൊമ്പനാണ് കൃഷ്ണ. ഇതേ സ്ഥലത്ത് തന്നെ തളച്ചിരുന്ന ജൂനിയർ കേശവൻ എന്ന ആനയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Third Eye News, Thrissur.